ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളം ഇപ്പോൾ സാത്താന്റെ സ്വന്തം നാടായി മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? മാറുന്ന കേരളം. മർദ്ദനത്തിൽ പരിക്കേറ്റ പതിനഞ്ചുകാരൻ മരണത്തിന് കീഴടങ്ങി. താമരശ്ശേരിയിൽ വിദ്യാർത്ഥികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ഗുരുതര പരിക്കുകളോടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിലുണ്ടായിരുന്ന മുഹമ്മദ് ഷഹബാസ് മരണത്തിന് കീഴടങ്ങി. കഴിഞ്ഞ ദിവസം വൈകുന്നേരം താമരശ്ശേരി പഴയ സ്റ്റാൻഡിലെ വിദ്യാർത്ഥികൾ തമ്മിലുള്ള ഒരു പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെയാണ് പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ഷഹബാസിനെ ഗുരുതരമായി പരിക്കേറ്റത്. പിന്നെ ഈ ഒരു സംഭവത്തിന് ആധാരം എന്ന് പറയുന്നത് കഴിഞ്ഞ ഞായറാഴ്ച ട്യൂഷൻ സെന്ററിൽ നടന്ന ഫയർവെല്ലിനോടനുബന്ധിച്ച് നടന്ന നിസാര പ്രശ്നങ്ങളാണ് മരണത്തിൽ കലാശിച്ചത് എന്നുള്ളതാണ്. ഇനി അല്പം മുമ്പ് വന്ന ഒരു നമ്മുടെ മലയാളത്തിലെ ഒരു പ്രമുഖ ന്യൂസ് ചാനലിലെ ആ ഒരു ഹെഡിങ് ഇങ്ങനെയാണ്. സത്യം പറയാലോ, അത് കേട്ടപ്പോൾ നെഞ്ചൊന്ന് പിടഞ്ഞു. കാരണം നമ്മുടെയൊക്കെ മക്കള് എന്തൊക്കെയാണ് ചിന്തിച്ചു കൂട്ടുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ ഞാനും നിങ്ങളൊക്കെ നമ്മളൊക്കെ സ്കൂളിലൊക്കെ പഠിച്ചതാണ്. നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു? ഉണ്ടായിട്ടില്ല. ഞാൻ ഒരു ഹെഡിങ് എന്താണെന്ന് അറിയാമോ? കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും, കൂട്ടത്തല്ലിൽ മരിച്ചാൽ കേസെടുക്കില്ല, വിദ്യാർത്ഥികളുടെ ഇൻസ്റ്റഗ്രാം ചാറ്റ് പുറത്ത് എന്നുള്ളത്. എത്ര ഗൗരവമായ വിഷയമാണ് അല്ലെ? അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന, എങ്ങനെയാ നമ്മൾ മക്കളൊക്കെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുക? രാവിലെ സ്കൂളിലേക്ക് പോകുന്ന മക്കള് വൈകുന്നേരം വീട്ടിൽ തിരിച്ചെത്തുമോ എന്നുള്ളത് ഇപ്പോൾ ഒരു ഉറപ്പുമില്ല. ദൈവത്തിന്റെ സ്വന്തം നാട് സാത്താന്റെ സ്വന്തം നാടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അധ്യാപകർക്ക് അവരുടെ വടി തിരികെ കൊടുത്തേ പറ്റൂ. അവരൊന്ന് അടിച്ചാലോ? ഇപ്പൊ ഞാനും നിങ്ങളൊക്കെ നമ്മളൊക്കെ നമ്മളെ അധ്യാപകരെ തല്ലി തന്നെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. എനിക്കൊക്കെ ഒരുപാട് അടി കിട്ടിയിട്ടുണ്ട്. ഇപ്പോ വടിയെടുത്ത കേസല്ലേ, കേസ് മാറി അതാ ഇതായി. അധ്യാപകർക്ക് അവരുടെ വടി തിരികെ കൊടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പിന്നെ ഇതൊക്കെ നാട് നന്നാക്കേണ്ട രാഷ്ട്രീയക്കാരാണെങ്കിലോ അവരങ്ങോട്ടും ഇങ്ങോട്ടും പോരടിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ഇതിനൊക്കെ ഒരു പരിഹാരം കാണേണ്ട, മാതൃകയാവേണ്ട, അവരങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുകയാണ്. പിന്നെ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതിനൊക്കെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ സിനിമകൾ തന്നെയാണ്. പ്രത്യേകിച്ച് സിനിമയുടെ പേരൊക്കെ പറയുന്നുണ്ടല്ലോ, അത് സത്യമാണ്. പക്ഷെ അതിലൊരു മറുവശം കൂടിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ സിനിമയില് വയലൻസ് അത് മാത്രല്ല, നല്ല സന്ദേശങ്ങൾ നൽകുന്ന ഒരുപാട് സിനിമകളുണ്ടല്ലോ. അപ്പൊ കുട്ടികളെന്താ അത് മാതൃകയാക്കാത്ത ഒരുപാട് സന്ദേശങ്ങൾ, ഒരുപാട് നല്ല രീതിയിൽ ജീവിക്കാനുള്ള സന്ദേശം നൽകുന്ന ഒരുപാട് സിനിമകളും ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ എന്താ ആരും അത് ഫോളോ ചെയ്യാത്തത്, ഈ വയലൻസും ഇതും മാത്രം ഫോളോ ചെയ്യണത്? അതും ഒരു ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ് കേട്ടോ. സിനിമ ഇനി മാറുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ പറയുമല്ലോ സിനിമ ഒരുപാട് പേരുടെ ജീവിതമാണ്, അന്നമാണ്. പക്ഷെ ഇപ്പോ അതിനെതിരെ സിനിമയിലുള്ള ആളുകൾ പോലും രംഗത്ത് വന്നിട്ടുണ്ട്. സിനിമയിലെ ഇത് കൂടുതലാണ്, വയലൻസ് കൂടുതലാണ്, അത് കുറച്ചേ പറ്റൂ എന്നുള്ളത്. എന്റെയും ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം എന്താണെന്ന് പറഞ്ഞാൽ സിനിമയിലും ഇനി വയലൻസ് കുറക്കണം എന്നുള്ളതാണ്. അവരവരുടെ മാർക്കറ്റ് വാല്യൂവിനും എന്തൊക്കെ ഓരോ ഇതുണ്ടല്ലോ, അവരുടെ പൈസ കിട്ടാനും ഇതൊക്കെ വേണ്ടിയിട്ടുള്ള ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് അവരങ്ങോട്ട് ഉഷാറാക്കുകയാണ്. പക്ഷെ അത് കുട്ടികളിൽ സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സിനിമ കുട്ടികളിൽ ഒരു അത് സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നൊരു യാഥാർത്ഥ്യം. കാരണം ഈ ഒരു ഇതൊക്കെ ആ ഒരു ന്യൂസിന്റെ ഹെഡിങ് വായിച്ചപ്പോൾ തന്നെ കൂട്ടത്തല്ലിന് കേസില്ല അങ്ങനെ എന്തായാലും, പക്ഷെ ഈ കുട്ടികൾക്ക് അത് എവിടുന്ന് പഠിച്ചു എന്നുള്ളതാണ്. അതൊരു സിനിമ മാത്രമായിരിക്കണം എന്നില്ല, പല സോഴ്സിൽ നിന്നും അവർക്ക് കിട്ടും. കാരണം ആ ഒരു ഹെഡിങ് വായിച്ചപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ എൻ്റെ നെഞ്ച്, ഞാൻ സത്യം പറയാലോ, എൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞ്. കാരണം കുട്ടികൾ ഈ ഒരു പ്രായത്തിലും ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു? അല്ലാതെ ഇപ്പൊ അത് അറിയാൻ ഒരുപാട് വഴികളുണ്ട്. പക്ഷെ അവരുടെ ചിന്ത പോയൊരു പോക്ക്, ഞാൻ അതാണ് ആലോചിച്ചത്. അവരുടെയൊക്കെ ആ ഒരു ചിന്ത പോയൊരു പോക്ക് നിങ്ങളൊന്ന് ആലോചിച്ചേക്കാണ്. ഒരു മനുഷ്യ ജീവനെ ഒരു പട്ടിയുടെ വില പോലും ഇപ്പൊ ഇല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെയൊക്കെ ജീവൻ എന്ത് ഗ്യാരണ്ടിയാണുള്ളത്? ചെറിയ നിസാര കാര്യത്തിന് പോലും മടിയും പിടിയും, അത് അവസാനം കൊലപാതകത്തിൽ. നിസാര പ്രശ്നം ഉണ്ടാവുള്ളൂ, ഒന്ന് പറഞ്ഞു തീർത്താൽ. ഇപ്പൊ നമ്മുടെയൊക്കെ പ്രായത്തിലും ഇതേപോലെ ഉണ്ടായിട്ടുണ്ട്. നമ്മളെന്താ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർത്താൽ, അല്ലെങ്കിൽ അധ്യാപകരേക്ക് നല്ല അടി അങ്ങോട്ട് കിട്ടി അല്ലേ? ഇപ്പൊ അങ്ങനെയാണോ സംഭവിക്കുന്നത്? അധ്യാപകർക്ക് അവരുടെ വടി തിരികെ കൊടുത്തേ പറ്റൂ, നിസാര കാര്യങ്ങൾക്ക് പോലും പറഞ്ഞാൽ. കാരണം ഇതൊക്കെ സ്വാധീനമുണ്ട്, ഞാനും അതിനെ അംഗീകരിക്കുകയാണ് കേട്ടോ. സിനിമ അതൊക്കെ ഒരു സ്വാധീനമുണ്ട്. ഇവർക്ക് തോന്നുന്നുണ്ട് ഇതൊക്കെ സിനിമകളൊക്കെ കാണുമ്പോൾ ഞാൻ ഭയങ്കര ഹീറോ ആണ്, ഞാൻ ഭയങ്കര സംഭവമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. അപ്പൊ ഓപ്പോസിറ്റുള്ള ആളും അതേ സിനിമ കണ്ടിട്ടുണ്ടാവും, അവനും വിചാരിക്കുകയാണ് ഞാൻ ഹീറോ ആണ്, ഞാനാണ് ഇത് എന്നുള്ളത്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാവുകയാണ്. എന്തായാലും ഈ സിനിമക്കെതിരെ അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ ആളുകൾ വരുന്നു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. എന്തായാലും ആ ഒരു പൊന്നു മോനെ പടച്ച തമ്പുരാനെ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. മക്കളോടൊക്കെ പറയാനുള്ളത്, ദയവ് വിചാരിച്ച് ഇങ്ങനത്തൊന്നും കാര്യങ്ങൾ ചെയ്യരുത്. നിങ്ങളെ ഞങ്ങൾ മാതാപിതാക്കൾ പഠിപ്പിക്കാൻ വിടുന്നത് നിങ്ങൾ നല്ലൊരു നിലയിലെത്തി സ്വന്തമായിട്ട് അധ്വാനിച്ച് നിങ്ങൾ നല്ല രീതിയിൽ ജീവിച്ച് കാണാനാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ കുട്ടികൾക്കുള്ള ആ ശിക്ഷകളുണ്ടല്ലോ, അതും ഒന്ന് പരിഷ്കരിക്കേണ്ടിയിരിക്കുന്നു. ഇത് ഇവർക്കറിയാം ചിലപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ എന്നുള്ളത്. കാരണം ഇത്രയും അറിഞ്ഞ അവർക്കറിയാം ഇതിനിപ്പോ പോലീസായ കേസായ എന്താവുക എന്നുള്ളത്. എന്തായാലും നമ്മുടെ നാടിനെ തമ്പുരാൻ കാക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. വീഡിയോ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.